തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നൈപുണ്യവാരാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ കരിയർ ഗൈഡൻസ് ക്ലാസ് പ്രസിഡന്റ് K C. Prasad ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിമിഷ അജീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ.ബി. സുരേഷ് കുമാർ, മല്ലിക ദേവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബഗീഷ് പൂരാടൻ, വസന്ത ദേവാൽ, കെ.ബി. സുധ, കലാവി, block panchayat secretary Rajikumar, general extension officer CV. Jose എന്നിവർ സംസാരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സൺ കെ.ജി. പ്രിൻസ് നയിച്ച ക്ലാസിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി 100-ഓളം യുവതി യുവാക്കൾ സംബന്ധിച്ചു.
ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു പരിസ്ഥിതിയിലല്ല നമ്മൾ കടന്നു പോകുന്നത്. ആണും പെണ്ണും മക്കളും പണിയെടുത്താൽ ഒരു കുടുംബം പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ ആവശ്യങ്ങൾ ഒരുപാടാണ്. പഴയ കാലത്തെ അപേക്ഷിച്ച് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം, നമ്മുടെ വീടുമായി ബന്ധപ്പെടുന്ന ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ ഒക്കെ വലുതാണ്. തന്റെ അയൽവീടിനകത്ത് അടുത്തുള്ള വീട് പോലെ പണിയാൻ നമുക്ക് തോന്നാം. ആ വീടിനകത്തുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാൻ നമ്മൾ തയ്യാറാകണം. അവർ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുകയാണ്. അവരെടുക്കുന്ന സാരി, അവരിടുന്ന ചുരിദാർ, അവരിടുന്ന പാന്റ്, അവർ വാങ്ങിക്കുന്ന കാറ്, അവർ സഞ്ചരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വാഹനങ്ങൾ എല്ലാം സമ്പാദിക്കാൻ നമുക്ക് താല്പര്യം കൂടുകയാണ്. നമ്മുടെ കയ്യിൽ ഒരു പക്ഷെ അതിനുള്ള സമ്പാദ്യമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളെല്ലാം പല ഒന്നല്ലെങ്കിൽ ഒരു ഭാഗത്തു നിന്ന് പണം കടം കൈക്കൊണ്ടുകൊണ്ട് അന്തസ്സും അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ നെട്ടോട്ടം ഓടുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ പഴയ തലമുറ, അല്ലെ? നമ്മുടെ പഴയ തലമുറ കാലിനനുസരിച്ച് ചെരുപ്പ് മുറിക്കുക, വിശന്നാൽ വിശപ്പിന് എന്തെങ്കിലും കഴിക്കാമെന്ന് ഉപേക്ഷിച്ച് ആർഭാടമായ ഭക്ഷണങ്ങളും വലിയ തോതിലുള്ള ജീവിത സാഹചര്യങ്ങളും സ്വപ്നത്തിൽ പോലും കാണാൻ ആഗ്രഹിക്കാത്തവരാണ്.
ആലോചിച്ച് നോക്കിയേ. അന്ന് അവരുടെ കയ്യിൽ ചെറിയ സമ്പത്തുണ്ടായിരുന്നു. അവരുടെ സ്ഥലങ്ങൾ ഒന്നും വിറ്റുപോകാൻ അവരെ അനുവദിക്കില്ല. മുത്തച്ഛൻ അല്ലെങ്കിൽ വല്യപ്പന്മാർ കൈമാറി തന്ന സ്ഥലങ്ങളൊന്നും അവര് വിറ്റ് അവരുടേതായ ആവശ്യങ്ങളിലേക്ക് അവർ പോകില്ല. പക്ഷെ നമ്മുടെ നാട് വളർന്നപ്പോൾ സ്ഥലത്തിനെല്ലാം വില കൂടി, ഇല്ലേ? ആ വില കൂടിയപ്പോൾ അന്ന് 30 രൂപയ്ക്ക് ഒരു സെന്റ് സ്ഥലം മേടിച്ചത് ഇന്ന് 30 ലക്ഷത്തിന് വിൽക്കുന്നവരായിട്ട് നമ്മൾ മാറി.